മാലാഖ എന്ന കഥയുടെ തുടർഭാഗം. മറിയ അന്നയെ അവഹേളിക്കുന്നത് കേട്ടപ്പോൾ അന്നയുടെ ഭർത്താവിൻ്റെ മനസ്സിന് വിഷമമായി. അയാളുടെ മുഖം വാടി. മറിയ, അങ്ങനെയൊന്നും പറയല്ലേ, നിങ്ങളെ നോക്കി വളർത്തിയ ആളോട്. അവൾ അതിനൊന്നും അയാളോട് മറുപടി പറഞ്ഞില്ല. അങ്ങനെ നാല് ദിവസത്തെ വിരുന്നിന് ആന്റണിയുടെ വീട്ടിലേക്ക് അവർ പോയി. വന്നതിന് ശേഷം അതുവരെ അകന്നു നിന്ന ബന്ധുക്കളുമായി മറിയ വലിയ ചെങ്ങാത്തത്തിലായി. ഒരു ദിവസം അപ്പച്ചൻ്റെ പെങ്ങളുടെ മകൻ മറിയയോട് പറഞ്ഞു, ഇനി നീ അന്നയോട് കണക്കും കാര്യങ്ങളുമൊക്കെ ചോദിക്കണം. എല്ലാം അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നിനക്കിപ്പോൾ ഒരു കുടുംബമായി. വല്ലതും കിട്ടിയാൽ പുളിക്കുമോ? എനിക്ക് തോന്നുന്നത് വല്ല ബാങ്കിലും നല്ല തുക കാണുമെന്നാ. ആരറിയുന്നു? ഇത് തോമസ് കേട്ടു. തോമസ് അന്ന് ആദ്യമായി അല്പം പരുഷമായി അയാളോട് പറഞ്ഞു, നിങ്ങളിതുവരെ എവിടെയായിരുന്നു? അപ്പച്ചനും അമ്മച്ചിയും മരിച്ചിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി. ഇതുവരെ ഞങ്ങളെങ്ങനെയാ ജീവിച്ചതെന്നറിയാമോ? കുഞ്ഞേച്ചിയും ഞാനും പഠിച്ചതും കുഞ്ഞേച്ചിക്ക് ജോലി കിട്ടിയതും കല്യാണം കഴിപ്പിച്ചതും എങ്ങനെയാണെന്നറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോ. ആ പാവം എല്ലുമുറിയെ പണിതും കഷ്ടപ്പെട്ടുമാ. അതാരും ഓർക്കുന്നില്ല. ഇപ്പോൾ പുതിയ ഉപദേഷ്ടാക്കളുടെ ആവശ്യമില്ല ഞങ്ങൾക്ക്. ആയിടയ്ക്ക് പള്ളി വികാരി വീട്ടിൽ വന്നു. പിരിയാൻ നേരം ആന്റണിയോട് താൽ താൻ ഇനി ഇവിടെ താമസിച്ചാൽ മതിയട്ടോ, വാടക കൊടുത്ത് എന്തിനാ കിടക്കുന്നത്, ഇവർക്കൊരു കൂട്ടുമാവും. ഇത് കേട്ടതും മറിയയുടെ മുഖം കറുത്തു. അവൾ പെട്ടെന്ന് മുറിയിലേക്ക് കയറിപ്പോയി. അച്ഛൻ കൂട്ടിച്ചേർത്തു, ഈ നിൽക്കുന്ന അന്നയെ നിങ്ങൾ പൊന്നുപോലെ നോക്കണം. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. ആന്റണി ചിരിച്ചുകൊണ്ട് തലയാട്ടി. മറിയ ഈ വിവരം ബന്ധുക്കളുമായി ചർച്ച ചെയ്തു. അപ്പോൾ അവരിൽ ചിലർ ചോദിച്ചു, ആന്റണി എന്തു പറഞ്ഞു? അവൾ പറഞ്ഞു, ഇച്ചായന് സമ്മതമാ. പെട്ടെന്ന് ചാടി കയറി അമ്മായി, അത് വേണ്ട, അത് നിനക്ക് കേടുവരുത്തും കുഞ്ഞെ. പിന്നെ നിന്റെ കെട്ടിയോനെ നിനക്ക് നഷ്ടമാകും. മാത്രമല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും ശമ്പളം അവൾ ചുളിവിൽ വാങ്ങിച്ചെടുക്കും. ഉടൻ മറിയ പറഞ്ഞു, എൻ്റെ ശമ്പളം ആദ്യം മുതലേ ഒരു പൈസ പോലുമില്ലാതെ വാങ്ങിച്ചെടുക്കുന്നുണ്ട്. അന്ന ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അന്ന ഒന്നും കേട്ടില്ലാത്ത മട്ട് നടിച്ചു. ആന്റണിയെ ഇതിൽ നിന്നും മാറ്റിയെടുക്കണം. അതിനെന്താ ഒരു വഴി? ഒരു വഴിയുണ്ട്, അതിന് നീ വിചാരിക്കണം. എങ്കിൽ ഇടവ വികാരി തന്നെ പറയും മാറി താമസിക്കാൻ. മറിയ ചോദിച്ചു, എന്താ ആ മാർഗം? നീ അന്നയുടെ പേര് കളങ്കപ്പെടുത്തണം. എങ്ങനെ? നീ അന്നയുടെ പേര് രാത്രിയിൽ നിങ്ങൾ കിടക്കുന്ന മുറിയിൽ അന്ന ഒളിഞ്ഞു നോക്കിയെന്ന് ആന്റണിയുടെ പിറകിൽ നിന്ന് അന്ന മാറുന്നില്ലെന്നും നീ അച്ഛനോട് പറഞ്ഞ് കരയണം. ഇതെല്ലാവരും വിശ്വസിക്കും. കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെണ്ണല്ലേ. മറിയ മുന്നും പിന്നും ആലോചിച്ചില്ല. അന്നയോട് രാത്രിയിൽ എന്തിനാ ഞങ്ങളുടെ മുറിയുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നത്, ഞങ്ങളെ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ സമ്മതിക്കാമോ എന്നെല്ലാം സ്ഥിരം ചോദിക്കവേ ചോദിക്കുകയും വഴക്കിട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ഇടവ വികാരി ഇടപെട്ടു. അന്നയെ വിളിച്ച് അന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അച്ഛാ, ഞാൻ അങ്ങനെ ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ഉടനെ പറഞ്ഞു. ആരെങ്കിലും സ്വന്തം സഹോദരിയെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കള്ളം പറയുമോ അന്നെ? ആരെന്നാ പറഞ്ഞാലും അച്ഛൻ അത് പറയരുത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. നീ ഒന്നും പറയണ്ട. ഇനി എന്താ നിങ്ങളുടെ തീരുമാനം? ആന്റണിയെ നോക്കി അച്ഛൻ ചോദിച്ചു. അടുത്ത ഭാഗവുമായി.